Hello hello and hi, എല്ലാവർക്കും നമസ്കാരം. ഇന്നത്തെ വീഡിയോയിൽ നല്ലൊരു സിമ്പിൾ പീസ് കറിയാണ് ഞാനിവിടെ ചെയ്തത്. നമ്മൾ ഇവിടെ ചെയ്തത് ഞാൻ നിങ്ങൾക്കും കൂടി ഷെയർ ചെയ്യാണ്. അപ്പോൾ ഇവിടെ പാനിൽ നമ്മൾ പിന്നെ എണ്ണ ഒഴിച്ച് വെളിച്ചെണ്ണയാണ്, പിന്നെ സവാള, രണ്ട് സവാള അരിഞ്ഞത്, പിന്നെ പച്ചമുളക്, പിന്നെ കറിവേപ്പില. ഇതിൽ നമ്മൾ ചുമന്ന മുളക് ഇടുന്നതേ ഇല്ല, പച്ചമുളകും കുരുമുളകും. നമ്മളിപ്പോൾ പച്ചമുളക് നിങ്ങളുടെ ഇഷ്ടത്തിന് നിങ്ങൾക്ക് എരിക്കനുസരിച്ച് നിങ്ങൾക്ക് ഇടാം. പിന്നെ അതൊന്ന് വഴണ്ടതിന് ശേഷം ചോപ്പ് ചെയ്ത ഇഞ്ചിയും വെളുത്തുള്ളിയും ഇട്ടു. അത് നന്നായി വഴറ്റിയതിന് ശേഷം ഒരു ടീസ്പൂൺ ഹീപ്ഡായിട്ടുള്ള ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ടു. പിന്നെ മൂന്ന് ടീസ്പൂൺ മല്ലിപ്പൊടി ഹീപ്ഡായിട്ടുള്ള, അത് രണ്ട് ടേബിൾ സ്പൂണിന് വേണ്ടിയിട്ടാണ്. ഇപ്പം നമ്മൾ ടീസ്പൂൺ ഇടുന്നതുകൊണ്ട് ഞാൻ ആ കണക്ക് പറയുന്നു. ഇനി നമ്മൾ ഇതിനെ നന്നായിട്ടൊന്ന് വഴറ്റുക. ഇതിൻ്റെ ഒരു പച്ച മണമൊക്കെ മാറി കഴിയുമ്പോൾ നമുക്കിതിൽ പച്ചപ്പട്ടാണി, ഇത് വേവിച്ചതാണ്. തലേ ദിവസം ഞാൻ വെള്ളത്തിലിട്ട് കുതിർത്തിട്ട് രാവിലെ കുക്കറിലിട്ട് വേവിച്ചെടുത്തതാണ്. അപ്പോൾ അതിനെ നമ്മൾ ഇതിലോട്ടിട്ട് നന്നായി വഴറ്റുക. ഇതിൽ കുറച്ച് സ്മാഷ്ഡ് പൊട്ടറ്റോയും കൂടെ ഒന്ന് വേവിച്ച ഉരുളക്കിഴങ്ങാണ്. ഇതെന്താണെന്ന് വെച്ചാൽ കറിക്കിച്ചിരി ഗ്രേവി കൂട്ട്, I mean പിന്നെ ഇച്ചിരി കട്ടി കൂടാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഈ പൊട്ടറ്റോ ഇടുന്നത്. അപ്പോൾ കുറച്ച് ചുടുവെള്ളം കൂടെ ഒഴിച്ച് പാകത്തിന്, കുറച്ചല്ല അതിൻ്റെ പാകത്തിന് നമ്മുടെ കറിക്ക് ആവശ്യത്തിനുള്ളത് നന്നായിട്ടൊന്ന് ഈ പൊട്ടറ്റോയും ഇതും കൂടെ ഉള്ളപ്പോൾ നമുക്കൊരു ഒരു പീസ് മാത്രമായിട്ട് നിങ്ങൾക്കിടാം. പക്ഷേ പൊട്ടറ്റോയും കൂടെ ഇടുമ്പോൾ അതിൻ്റെ ഒരു രുചി വേറെ തന്നെയാണ്. കാര്യം എനിക്കതാണ് ഇഷ്ടം. നിങ്ങൾക്ക് നിങ്ങൾക്ക് എങ്ങനെ വേണമെങ്കിലും നിങ്ങൾക്ക് ചെയ്യാം കേട്ടോ. അത് അപ്പം ചിലർക്കത് ഇഷ്ടപ്പെടില്ലായിരിക്കാം. അപ്പോൾ അതൊക്കെ നിങ്ങളുടെ ചോയ്സാണ്. You can do as you like, അത് പ്രശ്നമില്ല. പിന്നെ നമ്മളിവിടെ ഉപ്പിട്ടിട്ട് ഇത് നന്നായിട്ട് പാകത്തിന് വെള്ളം വെച്ച് നന്നായിട്ട് ഒഴിച്ച്, നന്നായിട്ട് ചുടുവെള്ളമാണ് ഒഴിച്ച് നന്നായിട്ട് കണ്ടില്ലേ നമ്മളിതിനെ യോജിപ്പിച്ച് ഈ ഇനി ഈ വെള്ളത്തിൻ്റെ ഒരു തിക്നെസ് വരാൻ വേണ്ടിയിട്ട് നമ്മൾ Corn flour ഉണ്ടല്ലോ, അതിനെ ഒന്ന് വെള്ളത്തിൽ കലക്കി ഇതിലൊഴിക്കുകയാണ്. പിന്നെ കുരുമുളക് പൊടി ഇട്ടിട്ടുണ്ട്, അത് ഇതിൽ വന്നിട്ടില്ല. ഗരം മസാല നിങ്ങൾക്ക് വേണമെങ്കിലിടാം, ഞാനിതിലിടുന്നില്ല കേട്ടോ. നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ ഗരം മസാല ഇടാം. പക്ഷേ നമ്മളിതിൽ കുറച്ച് കുരുമുളക് പൊടിയും കൂടെ ഇട്ട് നമ്മൾ നന്നായിട്ട് ഇളക്കി പിന്നെ കുറച്ച് കോൺഫ്ലവറും കൂടെ വെള്ളത്തിൽ ചേർത്ത് ഇപ്പം അതാണ് നല്ല പാകത്തിനായിട്ടുണ്ട്. ഇനി നമുക്കിത് പിന്നെ മല്ലിയില ഇടാം, എന്ത് വേണമെങ്കിലും നിങ്ങൾക്ക് ഇഷ്ടമുള്ളതുപോലെ ചെയ്യാം. പക്ഷേ നമുക്കിത് സെർവ് ചെയ്യാൻ റെഡിയാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ like and share and subscribe ചെയ്യാനും മറക്കരുത്. അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.